ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ.
माछा आइहाल्ने सुत्त। त्यत्रो गाली खाएर त्यत्रो गरेर त्यत्रो भएन, बिर्स्यो भन्ने सोच्यो होला। तँलाई खाते बेरोजगारी तल सुत आफ्नो ठाउँमा।
ഈ വീഡിയോയിൽ ഇവർ സംസാരിക്കുന്ന ഭാഷ നേപ്പാൾ ഭാഷയാണ്.
सुत त माछालाई बेरोजगारीले मेरो दाजु गरेर हुन्छ, म अफिस आएर
അതായത് ഭാര്യ ഭർത്തൃ ബന്ധം, അതായത് ആ വഴക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
कमाएर
ആ ചേച്ചി എന്തൊക്കെയോ പറയുന്നത് അദ്ദേഹത്തെ. അദ്ദേഹം എന്തോ ഭയങ്കര അപ്സെറ്റായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഒരുപക്ഷെ ഒരു പുരുഷൻ അങ്ങനെ അപ്സെറ്റായി നിൽക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നെങ്കിൽ മിസ്റ്റേക്ക് ആയിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. അത് പുരുഷന്മാരുടെ ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു മിണ്ടാതെ നിൽക്കുന്നത്.
लाज सरम छैन, अलिकति घिन छैन। गएर एक दुई
ഇതെല്ലാം കേട്ടിട്ട് ലാസ്റ്റ് അയാൾ എന്താ ചെയ്യുന്നത്? അവിടെ തൊട്ടടുത്ത് തന്നെ അദ്ദേഹം അവിടെ കിടക്കുകയാണ്.
रासन पानी समयमा पकाएर नसक्ने साला
കണ്ടോ? ഓക്കെ, എന്താ അയാളൊന്നും പറയുന്നില്ല, കാരണം ഭാര്യയല്ലേ.
जस्तो बेरोजगारी त
പിന്നെ അദ്ദേഹം അവിടെ ഉറങ്ങിപ്പോവാണ്.
के बरु एक छाप चामल त बच्छ नि।
അദ്ദേഹത്തിന് ഭയങ്കര ദുഃഖമുണ്ട്, കണ്ണിന്ന് വെള്ളം പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പുരുഷൻ കരയണമെങ്കിൽ അത്രയും ഇതുണ്ടെങ്കിലേ കരയൂ, അത്രയും വിഷമങ്ങളുണ്ടെങ്കിലേ കരയൂ.
सुतेको कुम्भकर्ण।
അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർക്ക് ചെറുതായിട്ട് മനസ്സിലൊരു മാറ്റം വന്നു എന്ന് തോന്നുന്നുണ്ട് ആ ചേച്ചിക്ക്. അവരിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിനെ ഉണർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ എന്താ ചെയ്യുക, അദ്ദേഹം മാനസികമായിട്ട് തകർന്ന് അതിൻ്റെ ഹൃദയം തന്നെ സ്തംഭിച്ച് എന്ന അവസ്ഥയിലായി. അതായത് ജീവിതത്തിൽ എപ്പോഴും മഹത്തായ ഒരു ബന്ധമാണ് ഭാര്യ ഭർത്തൃ ബന്ധം. പ്രശ്നങ്ങളെല്ലാവർക്കും ഉണ്ട് ഈ ലോകത്ത്. പക്ഷെ അതൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കോ അടിയോ ഇടിയോ ഒന്നും ചെയ്യാതെ എത്രത്തോളം സുന്ദരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു, അവരാണ് ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവർ. എല്ലാവർക്കും ഉണ്ടാവും പോരായ്മകളും നേട്ടങ്ങളും കോട്ടങ്ങളും വിജയങ്ങളും പരാജയങ്ങളും എല്ലാം ഉണ്ടാവും. അതെല്ലാം നാം പരസ്പരം മനസ്സിലാക്കി വേണം ജീവിക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് നല്ലൊരു എന്താ ഒരു അഡ്വൈസ്, അതായത് നല്ലൊരു ഇൻസ്പയറാണ് തരുന്നത്. ലൈഫിൽ ആരോടും വഴക്കിനോ പ്രശ്നങ്ങളോ പോകരുത്. എല്ലാം വളരെ ശാന്തമായിട്ടായിരിക്കണം ജീവിതം, happiness. Okay, see you friends. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഷിജു.